രാസയ്യാരേ രാജാ രാസയ്യാരേ രാജാ രാസയ്യാരേ രാജഹൂമാലേതായ്. രാസയ്യാരേ രാജാ രാസയ്യാരേ രാജാ രാസയ്യാരേ രാജഹൂമാലേതായ്. ഇഞ്ചിമുള്ളോ നാരകമുള്ളോ സെയ് സെമ്പക നാരകിത്തു. ഇഞ്ചിമുള്ളോ നാരകമുള്ളോ സെയ് സെമ്പക നാരകിത്തു. ലെലക്കാനിലെയ്ത ലോഡിവാനിലെയ്ത ലെലക്കാനിലെയ്ത ലോഡിവാനിലെയ്ത. രാസയ്യാരേ രാജാ രാസയ്യാരേ രാജാ രാസയ്യാരേ രാജഹൂമാലേതായ്. പേസും താളോ പെണ്ണേ വേസും താളോ പെണ്ണേ വേസും താളോ പെണ്ണേ വേസും താളോ. ചെമ്പകപ്പൂവോ മല്ലികപ്പൂവോ സെയ് സെമ്പക നാരകിത്തു. ചെമ്പകപ്പൂവോ മല്ലികപ്പൂവോ സെയ് സെമ്പക നാരകിത്തു. കുത്തൂരു കൊളുത്തു തിരികനോടു ലേലോ ലീലംബദാരിന നന്നെ നിന്നെ ലേലോ. കുത്തൂരു കൊളുത്തു തിരികനോടു ലേലോ ലീലംബദാരിന നന്നെ നിന്നെ ലേലോ. രാസയ്യാരേ രാജാ രാസയ്യാരേ രാജാ രാസയ്യാരേ രാജഹൂമാലേതായ്. രാസയ്യാരേ രാജാ രാസയ്യാരേ രാജാ രാസയ്യാരേ രാജഹൂമാലേതായ്.